Praise the Lord. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നിന്നുള്ള 50 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബെത്സദ, ബെത്സയിദ എന്നിവ ഒരേ സ്ഥലമാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ബെത്സദ എന്നത് ജെറുസലേമിലെ അജകവാടത്തിനടുത്തുള്ള ഒരു കുളമാണ്. അതേസമയം ബെത്സയിദ എന്നത് ഗലീലി തടാകത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു പട്ടണമാണ്. പത്രോസ്, അന്ത്രയോസ്, പീലിപ്പോസ് എന്നിവരുടെ ജന്മനാട് ആണ് എന്ന് യോഹന്നാൻ 1:44 നമ്മൾ കണ്ടിരുന്നു. മറ്റൊന്ന്, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം കാണുന്നില്ല എന്നതാണ്. ഇതേക്കുറിച്ച് ഗൂഗിൾ ജെമിനിയോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഒന്ന് ശ്രദ്ധിക്കാം.
അതെ, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ മൂന്നാം വാക്യം ചില പരിഭാഷകളിൽ കാണാറില്ല. ഇതിന് ചില കാരണങ്ങളുണ്ട്. പ്രധാനമായും പുരാതന കയ്യെഴുത്തു പ്രതികൾ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇതിനു പിന്നിൽ. ചില പഴയ കയ്യെഴുത്തു പ്രതികളിൽ ഈ വാക്യം ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മറ്റ് ചില പ്രതികളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് വിവിധ പരിഭാഷകളിൽ ഈ വാക്യം വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ അറിയണോ?
ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 47. ചോദ്യം 2. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്ത്? ഉത്തരം ബെത്സദായിലെ രോഗശാന്തി. ചോദ്യം 3. അജകവാടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഴയ നിയമ ഭാഗമേത്? ഉത്തരം നെഹെമിയ 3:1, 12, 39. ചോദ്യം 4. ബെത്സദാക്കുളം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം ജെറുസലേമിൽ അജകവാടത്തിനടുത്ത്. ചോദ്യം 5. ബെത്സദ എന്ന പദം ഏത് ഭാഷയിൽ ഉൾപ്പെട്ടതാണ്? ഉത്തരം ഹെബ്രായ ഭാഷ. ചോദ്യം 6. ബെത്സദാക്കുളത്തിന് എത്ര മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 5. ചോദ്യം 7. ബെത്സദാക്കുളത്തിന് സമീപമുണ്ടായിരുന്ന 3 തരം രോഗികൾ ആരൊക്കെയാണ്? ഉത്തരം കുരുടരും മുടന്തരും തളർവാദക്കാരും.
ചോദ്യം 8. ബെത്സദാ കുളക്കരയിൽ യേശുവിൻ്റെ പ്രത്യേക ശ്രദ്ധയാകർഷിച്ച രോഗി എത്ര കാലമായി അവിടെ കിടക്കുന്നു? ഉത്തരം 38 വർഷമായി. ചോദ്യം 9. ബെത്സദാ കുളക്കരയിൽ 38 വർഷമായി കിടക്കുന്ന രോഗിയോട് യേശു എന്താണ് ചോദിച്ചത്? ഉത്തരം: സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ചോദ്യം 10. പൂരിപ്പിക്കുക. അവൻ പറഞ്ഞു, കർത്താവെ, ഡാഷ് എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ ഡാഷ് മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ഉത്തരം: വെള്ളമിളകുമ്പോൾ എത്തുമ്പോഴേക്കും. ചോദ്യം 11. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും എന്ന രോഗിയുടെ പരാതിക്ക് യേശു നൽകുന്ന മറുപടി എന്താണ്? ഉത്തരം: എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ചോദ്യം 12. ബെത്സദാ കുളക്കരയിലെ രോഗിക്ക് യേശു സൗഖ്യം കൊടുത്ത ദിവസത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം: അന്ന് സാബത്ത് ആയിരുന്നു. ചോദ്യം 13. ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ് എന്ന് യഹൂദർ പറഞ്ഞത് പഴയ നിയമത്തിലെ ഏതു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം: നെഹമിയ 13:19, ജെറമിയ 17:21. ചോദ്യം 14. ആര് ആരോട് പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു? ഉത്തരം: ബെത്സദാ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി യഹൂദരോട്. ചോദ്യം 15. ബെത്സദാ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗിക്ക് യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയത് എന്തുകൊണ്ട്? ഉത്തരം: യേശു ജനക്കൂട്ടത്തിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ. ചോദ്യം 16. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് യേശു ബെത്സദാ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗിയോട് പറഞ്ഞത്? ഉത്തരം: മേലിൽ പാപം ചെയ്യരുത്. ചോദ്യം 17. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. എപ്രകാരം പ്രവർത്തിച്ചതിനാൽ? ഉത്തരം: സാബത്തിൽ കിടക്കിയെടുത്ത് നടക്കാൻ പറഞ്ഞതിനാൽ. ചോദ്യം 18. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്. യോഹന്നാൻ 5:17 തുടർന്നു വരുന്ന ഭാഗമെന്ത്? ഉത്തരം: ഞാനും പ്രവർത്തിക്കുന്നു. ചോദ്യം 19. യോഹന്നാൻ 5:18 പ്രകാരം യഹൂദർ യേശുവിനെ വധിക്കാൻ പരിശ്രമിച്ചതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം?
ഉത്തരം: സാബത്ത് ലംഘിച്ചു, ദൈവത്തെ പിതാവെന്ന് വിളിച്ചു. ചോദ്യം 20. ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുക വഴി യേശു എന്ത് ചെയ്തുവെന്നാണ് യഹൂദർ കുറ്റപ്പെടുത്തുന്നത്? ഉത്തരം: തന്നെ തന്നെ ദൈവതുല്യനാക്കി. ചോദ്യം 21. പൂരിപ്പിക്കുക. പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് ഡാഷ് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഡാഷ് അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. ഉത്തരം: സ്വന്തം ഇഷ്ടമനുസരിച്ച് പിതാവ് ചെയ്യുന്നതെല്ലാം. ചോദ്യം 22. താൻ ചെയ്യുന്നതെല്ലാം പുത്രനെ കാണിക്കുന്നതിനൊപ്പം പിതാവ് എന്തുകൂടി ചെയ്യുന്നു എന്നാണ് യോഹന്നാൻ 5:20 പറയുന്നത്? ഉത്തരം: പുത്രനെ സ്നേഹിക്കുകയും. ചോദ്യം 23. പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നതുപോലെ തന്നെ പുത്രനും എന്തു ചെയ്യുന്നു? ഉത്തരം: താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. ചോദ്യം 24. വിധി മുഴുവനും പിതാവായ ദൈവം ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: പുത്രനെ. ചോദ്യം 25. പിതാവിനെ ആദരിക്കുന്നതുപോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിന് പിതാവ് എന്താണ് ചെയ്തത്? ഉത്തരം: വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ചോദ്യം 26. പുത്രനെ ആദരിക്കാത്തവരാരും എന്തു ചെയ്യുന്നില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പിതാവിനെയും ആദരിക്കുന്നില്ല. ചോദ്യം 27. തൻ്റെ വചനം കേൾക്കുകയും തന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് യേശു എത്ര വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്? ഉത്തരം: 3. ചോദ്യം 28. തൻ്റെ വചനം കേൾക്കുകയും തന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് യേശു നൽകാത്ത ഒരു വാഗ്ദാനം ഏത്? എ. നിത്യജീവനുണ്ട്. ബി. സമ്പന്നനാകുന്നു. സി. ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. ഡി. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഉത്തരം: ബി. സമ്പന്നനാകുന്നു. ചോദ്യം 29. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. ഏത് സ്വരം? ഉത്തരം: ദൈവപുത്രൻ്റെ സ്വരം. ചോദ്യം 30. പിതാവായ ദൈവത്തിന് തന്നിൽ തന്നെ എന്തുണ്ടെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ജീവൻ. ചോദ്യം 31. പിതാവായ ദൈവം പുത്രനായ ദൈവത്തിന് നൽകിയിരിക്കുന്ന ഒരു വരം എന്താണ്? ഉത്തരം: തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ.
ചോദ്യം 32, യോഹന്നാൻ 5:27 പ്രകാരം എന്തുകൊണ്ടാണ് പിതാവായ ദൈവം വിധിക്കാനുള്ള അധികാരവും പുത്രന് നൽകിയിരിക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രനായതുകൊണ്ട്. ചോദ്യം 33, പൂരിപ്പിക്കുക. അപ്പോൾ നന്മ ചെയ്തവർ ഡാഷ് ഉയിർപ്പിനായും തിന്മ ചെയ്തവർ ഡാഷ് ഉയിർപ്പിനായും പുറത്തുവരും. ഉത്തരം: ജീവന്റെ ശിക്ഷാവിധിയുടെ. ചോദ്യം 34, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ അവസാന ശീർഷകം എന്ത്? ഉത്തരം: യേശുവിന്റെ സാക്ഷ്യം. ചോദ്യം 35, എൻ്റെ വിധി നീതിപൂർവകവുമാണ് എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം: പിതാവിൻ്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുന്നതുകൊണ്ട്. ചോദ്യം 36, എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്, ആരാണത്? ഉത്തരം: പിതാവായ ദൈവം. ചോദ്യം 37, ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എന്താണ് അതിലെ അപാകത? ഉത്തരം: സാക്ഷ്യം സത്യമല്ല. ചോദ്യം 38, യേശുവിനെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്, ആരാണത്? ഉത്തരം: പിതാവായ ദൈവം. ചോദ്യം 39, കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു എന്ന് യേശു ആരെപ്പറ്റിയാണ് പറയുന്നത്? ഉത്തരം: സ്നാപക യോഹന്നാനെപ്പറ്റി. ചോദ്യം 40, പിതാവ് അയച്ചവനിൽ വിശ്വസിക്കാത്തവരിൽ എന്തു വസിക്കുന്നില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ വചനം. ചോദ്യം 41, അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, എന്തിൽ? ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങളിൽ. ചോദ്യം 42, താൻ ആരിൽ നിന്നും മഹത്വം സ്വീകരിക്കുന്നില്ല എന്നാണ് യേശു പ്രസ്താവിക്കുന്നത്? ഉത്തരം: മനുഷ്യരിൽ നിന്ന്. ചോദ്യം 43, തൻ്റെ ശ്രോതാക്കളിൽ എന്തില്ല എന്നാണ് യേശു യോഹന്നാൻ 5:42 ആരോപിക്കുന്നത്? ഉത്തരം: ദൈവസ്നേഹം. ചോദ്യം 44, പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ആരായിരിക്കും എന്നാണ് യേശു പ്രസ്താവിക്കുന്നത്? ഉത്തരം: മോശ. ചോദ്യം 45, നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. യോഹന്നാൻ 5:46. പഴയ നിയമത്തിൽ മോശ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമേത്?
ഉത്തരം നിയമാവർത്തനം 18:15. ചോദ്യം 46 പൂരിപ്പിക്കുക. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ ഡാഷ് പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? ഉത്തരം വിശ്വസിക്കുന്നില്ലെങ്കിൽ. ചോദ്യം 47 അധ്യായവും വാക്യവും ഏത്? പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏക ദൈവത്തിൽ നിന്നു വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഉത്തരം യോഹന്നാൻ 5:44. ചോദ്യം 48 അധ്യായവും വാക്യവും ഏത്? സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നതുപോലെ ഞാൻ വിധിക്കുന്നു. എൻ്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഉത്തരം യോഹന്നാൻ 5:30. ചോദ്യം 49 അധ്യായവും വാക്യവും ഏത്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഉത്തരം യോഹന്നാൻ 5:24. ചോദ്യം 50 അധ്യായവും വാക്യവും ഏത്? പിന്നീട് യേശു ദേവാലയത്തിൽ അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ഉത്തരം യോഹന്നാൻ 5:14. ഈ സെറ്റിലെ അവസാന ചോദ്യം വചനമെഴുതുക. യോഹന്നാൻ 5:17. ഉത്തരം യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. Thank you for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നമ്മ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.